ഇന്ന് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കുമെല്ലാം കഴിക്കാൻ നല്ലൊരു ചമ്മന്തിയാണ്. 5-8 വെളുത്തുള്ളിയും 2 തക്കാളിയും 5-6 വറ്റൽമുളകും എടുക്കാം. ഇനി തക്കാളിയുടെ മുകൾ ഭാഗം മുറിച്ച ശേഷം ഇത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞ ശേഷം തക്കാളി എടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കാളിയുടെ തോല് എടുത്ത് കളയാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ വറ്റൽമുളകുമിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി മുറിച്ചതുമിട്ട് ഒരു ചെറിയ മുറി തേങ്ങയുമിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഈ ചമ്മന്തിയും നല്ല സ്വാദാണ്. ഞാൻ ഒരു തരത്തിൽ തന്നെ ചമ്മന്തി ഉണ്ടാക്കാറില്ല, പല വിധത്തിലുമാണ് ഉണ്ടാക്കാറ്. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ളി കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് 2 നുള്ളി കായത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ അരച്ച കൂട്ടിട്ട് ഇളക്കി കൊടുക്കാം. കായത്തിന്റെ പൊടി കരിഞ്ഞു പോവാതെ നോക്കണം. ഇനി എല്ലാം ഒന്ന് ഇളക്കിയെടുത്താൽ ഈ ചമ്മന്തി റെഡിയായി. ഒന്ന് നിങ്ങളും ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.